സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
Thiruvali ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും മഞ്ചേരി ഗവൺമെന്റ് ജനറൽ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്ര വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രമേഹ രോഗികൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രമേഹ രോഗം ബാധിച്ച ആളുകളെ സംബന്ധിച്ച് കൂടുതൽ കാലം കഴിയുമ്പോൾ കാഴ്ചയ്ക്ക് മങ്ങലേൽക്കുന്ന അല്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി വർഷത്തിലൊരിക്കൽ പ്രമേഹ രോഗികൾ അവരുടെ റെറ്റിനോപ്പതി ക്യാമ്പ് പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കാഴ്ച പരിശോധന നടത്തി ഞരമ്പുകൾക്ക് പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പാക്കുക എന്നതാണ് ഈ ക്യാമ്പിന്റെ ലക്ഷ്യം. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ആരോഗ്യ ഭേരി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകളെല്ലാം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കാഴ്ച പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താലൂക്ക് ആശുപത്രികളിലെ സ്ഥിരം സംവിധാനമുണ്ട്. ആഴ്ചയിലൊരിക്കൽ, നമ്മുടെ മാസത്തിലൊരിക്കൽ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഈ സംവിധാനം ഒരുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ കാര്യമായി ശ്രദ്ധിക്കാത്ത ഒന്നാണ് ഇത്. കാഴ്ചയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും അത് ക്രമേണ മങ്ങി കാഴ്ചയില്ലാതാവുമ്പോൾ മാത്രമാണ് നമ്മൾ കണ്ണ് ഡോക്ടറെ ആണെങ്കിലും അതല്ലെങ്കിൽ ബന്ധപ്പെട്ട വിഭാഗത്തെ സമീപിക്കുന്നത്.
നേത്രദാനത്തിനുള്ള സമ്മതപത്രം ചടങ്ങിൽ കൈമാറി. 50-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ചടങ്ങിൽ പഞ്ചായത്ത് 2024-25 ആരോഗ്യഭേരി പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Akhilesh, നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സ്മിത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ k Shani, k അമ്പിളി തുടങ്ങിയവർ പങ്കെടുത്തു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor AP Muneer Babu ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പരിപാടിക്ക് health inspector PR Amrutha, junior health inspector TK Pratheesh, PHN Mariyumma തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.